ഇത് ഒരു ചുവട് കപ്പയാണ്. മച്ചിപ്ലാവ് സെന്റ് അസീസി പള്ളിയുടെ കൃഷിയിടത്തിൽ നിന്ന് പറിച്ച ഒരു ചുവട് കപ്പയാണ്. അച്ഛൻ എന്തോരം ഉണ്ടാവും ഇത്?
15 കിലോയിൽ കുറയില്ല.
ശരിക്കും മണ്ണ് കിളച്ചിളക്കി നല്ല കൂമ്പൽ കൂട്ടി ഏകദേശം 2.5-ക്കും 3-ന് ഇടയ്ക്കുള്ള അകലത്തിൽ, അടിയകലത്തിൽ നടണം.
ഇത് കട്ടപ്പന ഭാഗത്തേക്കാണ് ഇപ്പോൾ നമുക്ക് കയറി പോകുന്നത്. കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്ക് ഇവിടെ 2 ടണ്ണ് 5 ടണ്ണ് കപ്പ ഒന്നിച്ചാണ് കയറി പോകുന്നത്.
അപ്പൊ അച്ഛാ, കൃഷി നഷ്ടമാണെന്ന് പറയുന്നവരോട് അച്ഛൻ എന്താ പറയുക?
കൃഷി നഷ്ടമാണെന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണെന്ന് എന്റെ ചിന്ത. കാരണം നമ്മളിവിടെ നട്ടിരിക്കുന്നത് ഇപ്പോ ഇതിനകത്ത് 5000 ചോട് കപ്പയുണ്ട്. ഈ ഒരു ചോട് 15 കിലോ ഉണ്ട്. എല്ലാം ഇതുപോലെ കിട്ടില്ല. പക്ഷെ എങ്കിലും ആവറേജ് 6 കിലോ വെച്ച് കപ്പ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഞാനിപ്പോ നിലവിൽ ഒരു 1000 ചോടോളം കപ്പ ഞാൻ പറിച്ചു കഴിഞ്ഞു. ആ 6000 കിലോ കപ്പ ഞാനിപ്പോ നിലവിൽ കൊടുത്തു.
6000 കിലോ കൊടുത്തു.
6000 കിലോ കൊടുത്തു. ഒരു കിലോ 22 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 2 രൂപ കപ്പ പറിച്ചെടുക്കാനായി 20 രൂപ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. 1.25 ലക്ഷം രൂപയുടെ കപ്പ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓ,
ഇത്രയും കപ്പ ഇടാനായിട്ട് 5000 രൂപയുടെ കപ്പ ഇടാൻ നമുക്ക് മുടക്കുള്ളത് ഒരു 1.25 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപയുള്ളൂ. ബാക്കി മുഴുവനും പൈസയും നമുക്ക് ലാഭം തന്നെയാണ്. കേട് വന്നില്ല എങ്കിൽ, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായില്ല എങ്കിൽ കപ്പ ലാഭമാണ്.
അപ്പൊ ഒരു ചോട് 15 കിലോ ഉണ്ടായില്ലെങ്കിലും 10 കിലോ എങ്കിലും ഉണ്ടാവും അല്ലേ?
കപ്പ മാത്രമല്ല, 5 കിലോ ഉണ്ടായാൽ മതി.
മിനിമം 5 കിലോ ഉണ്ടായി.
മിനിമം ആവറേജ് 5 കിലോ ഉണ്ടായാൽ മതി.
അപ്പൊ ഈ തവണ എത്രത്തോളം കപ്പ വിറ്റഴിക്കാമെന്നാണ് അച്ഛന്റെ പ്രതീക്ഷ?
5000 ചോടുണ്ട്. ഞാൻ 30,000 കിലോ, 30 ടണ്ണ് അതുണ്ട് നമുക്കുണ്ടത്. അത് അതിശയോക്തിയല്ല, ഉണ്ട്.
30 ടൺ ഈ പള്ളിയുടെ ചുറ്റുവട്ടത്തിലെ ഈ കുന്നു പോലെയുള്ള ഈ കൃഷിയിടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് മർക്കോസ് അച്ഛൻ. അച്ഛാ, ഇതിന്റെ ഒരു പരിപാലനം അങ്ങ് പല പള്ളികളിൽ ഇരുന്നിട്ടുണ്ടല്ലോ. ഈ കപ്പ കൃഷി ഇത്ര വിപുലമായിട്ട് ഇവിടെയാണോ?
ഉണ്ട്. കപ്പ കൃഷി ആദ്യമായിട്ട് ഇവിടെ. പക്ഷെ ഞാനിതിന് മുന്നേ പച്ചക്കറി കൃഷി, ഇഞ്ചി കൃഷി, പ്രധാനമായിട്ടും ഏലകൃഷി, ഇങ്ങനത്തെ കൃഷികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കിതുവരെ ഒരു കൃഷിയും പരാജയപ്പെട്ടിട്ടില്ല.
പരാജയപ്പെട്ടിട്ടില്ല.
ഇല്ല.
എത്ര നാൾ കൊണ്ട് കപ്പ വിളവെടുക്കാം?
കപ്പ ഇത് 10 മാസം. ഇത് സി പവിത്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇത്.
സി പവിത്ര, ഇത്
സി പവിത്ര, ഇത് അവാർഡ് കിട്ടിയ കപ്പയാണിത്.
കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തതിനുമാണല്ലേ?
അതെ, സർക്കാരിന്റെ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു വെറൈറ്റി അത്.
അത് ശരി. ഈ കാര്യത്തിൽ അച്ഛനെ നന്നായി സഹായിക്കുന്ന ഒരാളാണ് സേവ്യറേട്ടൻ. സേവ്യറേട്ടൻ ഇവിടുത്തെ കൈക്കാരൻ കൂടിയിട്ടാണ്. സേവ്യറേട്ടൻ എത്ര വർഷമായി കൃഷി ചെയ്യുന്നു?
ഞാൻ ഏകദേശം ഒരു 30 വർഷമായിട്ടുണ്ട്.
30 വർഷമായി. കപ്പ കൃഷി ഉൾപ്പെടെ എല്ലാത്തരം കൃഷികളും ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
ഈ കപ്പ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
കപ്പ കൃഷി ചെയ്യുമ്പം നമ്മൾ നടന്ന സമയം മഴയായാൽ ചില ബുദ്ധിമുട്ടുണ്ടാവും. വെയിലൊക്കെ ആയിരിക്കണം. പിന്നെ ശരിക്കും മണ്ണ് കിളച്ചിളക്കി നല്ല കൂമ്പൽ കൂട്ടി ഏകദേശം 2.5-ക്കും 3-ന് ഇടയ്ക്കുള്ള അകലത്തിൽ, അടിയകലത്തിൽ നടണം. ഒരു 3 പ്രാവശ്യമെങ്കിലും വളമിടണം. എലി കാര്യമായിട്ട് നോക്കണം.
ശല്യം ഉണ്ടാവാൻ നോക്കണം അല്ലേ? ഇവിടെ മറ്റ് മൃഗങ്ങളുടെ ശല്യം അയ്യോ ഇല്ല.
ഒന്നും ഉണ്ടായില്ല.
മാത്രമല്ല മറ്റൊരു പ്രത്യേകത പ്രേക്ഷകരെ കാണിക്കുന്നത് ഇത് പാറക്കെട്ടാണ് അല്ലേ?
അതെ.
ഈ പാറക്കെട്ടിനിടയിലാണ് ഇത്തിരി മണ്ണുള്ളിടത്തെല്ലാം മണ്ണ് കൂട്ടി വെച്ചിട്ട് കൃഷി നടത്തിയിട്ടുള്ളത്. സേവ്യറേട്ടാ, ഇപ്പൊ നമ്മൾ ഈ പറിക്കുന്ന കപ്പയ്ക്ക് എത്ര മാസമായതാ?
ഇത് 9 മാസമായി.
9 മാസമായി. അപ്പൊ ഏതാണ്ട് 10 മാസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് കപ്പയും പറിച്ചു തീരും.
തീരും.
ഇതിന്റെ തണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്?
തണ്ട് നമുക്ക് നടാനുള്ള എടുക്കും. ആരെങ്കിലും ആവശ്യക്കാർ വന്നാൽ അവർക്ക് കൊടുക്കും.
കൊടുക്കും.
നടിലുകാർ.
നടിയില്.
ബാലൻസ് നമ്മൾ കത്തിച്ച് കളയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു ഒതുക്കിയ സ്ഥലത്ത് എടുത്ത് വെക്കും. ഇത് ഇട്ടുകൊണ്ട് നമ്മൾ കൃഷി ഇറക്കാറില്ല. ഈ മണ്ണിനകത്ത് ഇത് ഇട്ടുകൊണ്ട് നമ്മൾ അടുത്ത കൃഷി ഇറക്കില്ല.
പവിത്ര അല്ലേ?
സി പവിത്ര.
സി പവിത്ര. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് മച്ചിപ്ലാവ് അസീസി പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ വിളവെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ ഇവിടെ തണ്ട് സൂക്ഷിച്ചു വെക്കും. ചെറിയൊരു വിലക്ക് കൊടുക്കാം അല്ലേ?
ഇല്ല, വില വേണ്ട.
വില വേണ്ട.
വില വേണ്ട.
ഉണ്ടോ? അച്ഛൻ പറയുന്ന വില വേണ്ട, കൃഷി വളരട്ടെ അല്ലേ?
തണ്ടിന് വില.
കൃഷി വളരട്ടെ.
കൃഷി വളരട്ടെ.
ഇപ്പൊ ഇത് പലരും തണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്. എത്ര നീളത്തിലാ സേവ്യറേട്ട നടേണ്ടത്?
ഏകദേശം ഒരു 6 ഇഞ്ച്.
6 ഇഞ്ച്. നമ്മളൊരു തണ്ട് ഇവിടുന്ന് വെട്ടിയെടുത്ത തണ്ടൊന്ന് കാണിച്ചു തരാമോ? ഇവിടെ തണ്ടുകൾ ഇങ്ങനെ വെട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഒരു തണ്ട് നടേണ്ട രീതി കൂടി സേവ്യറേട്ട് നമ്മളെ പരിചയപ്പെടുത്തും.
ഏകദേശം ഇത്ര. ഏകദേശം ഒരു 6 ഇഞ്ച് നീളം.
എത്ര മുട്ട്?
ഈ ഒരു 5 മുട്ട്.
5 മുട്ടുണ്ടാവും. ഈ മണ്ണിന്റെ അടിയിൽ എന്തോരം?
മണ്ണിന്റെ അടിയിൽ 2 ഇഞ്ച്.
2 ഇഞ്ച് താത്തി നടാം. ആദ്യം അടിസ്ഥാന വളവിൽ ഇടണോ?
ഇതിനിപ്പോ ഇട്ടില്ല, നല്ല പുതിയ മണ്ണായതുകൊണ്ട്. ഇല്ലെങ്കിൽ ചാണകപ്പൊടിയോ കോഴിവളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇടാം.
അപ്പൊ എന്തായാലും കപ്പ ദേ ഇവിടെ കുറെ ഇങ്ങനെ വെട്ടി മാറ്റിയൊക്കെ ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ,
പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരുപറ്റം കർഷക തൊഴിലാളികളെ കപ്പയുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ കപ്പയെല്ലാം പറിച്ചിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് എങ്ങോട്ടേക്കാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഇത് കട്ടപ്പന ഭാഗത്തേക്കാണ് ഇപ്പോൾ നമുക്ക് കയറി പോകുന്നത്. കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്ക് ഇവിടെ 2 ടണ്ണ് 5 ടണ്ണ് കപ്പ ഒന്നിച്ചാണ് കയറി പോകുന്നത്.
അപ്പോൾ ഹൈറേഞ്ചിന്റെ പല ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് കപ്പ പോകുന്നു.
പോകുന്നുണ്ട്. ഹൈറേഞ്ചിന്റെ പല ഭാഗത്തേക്ക് കപ്പ പോകുന്നു.
ഒരു കപ്പ മുഴുത്തൊരു കപ്പ എത്രത്തോളം ഉണ്ടാവും?
ഒരു അരമുക്കാൽ കിലോളം വരും.
വരും.
വരും. ഒരു കപ്പ 1 കിലോ, മുക്കാൽ, ഏറ്റവും കുറഞ്ഞത് മുക്കാൽ കിലോയാണ്. അതിന് മുകളിലേക്ക് 2 കിലോ അങ്ങനെ കയറി വരും. ഏറ്റവും
അപ്പൊ 4 കിഴങ്ങുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ 10 കിലോ ഉണ്ടാവും.
10 കിലോ ഉണ്ടാവും.
അത് ശരി. ഒരു കിഴങ്ങൊന്ന് എടുക്കാമോ വലുത്?
ഒരു വലിയ കിഴങ്ങ്, ഇതൊരു മീഡിയം കിഴങ്ങാണ്. ഇതാണ് നമ്മൾ.
ഇതാണ് സി പവിത്ര.
അതെ, സി പവിത്രയാണ്.
ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത ഒന്ന് കാണണം ഇവിടെ. കാരണം വെച്ചാൽ ഇത് പള്ളി താഴെയാണ് ഇരിക്കുന്നത്. ഈ പള്ളിയുടെ മുകൾ തട്ട് ദേ ഇങ്ങനെയുള്ള ഒരു കുന്നുംപുറമാണ്. ഈ കുന്നുംപുറത്തിലാണ് ഇതേപോലുള്ള കൃഷികാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വകയിൽ എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
ഇത് ഇതേ മോളിൽ കാണുന്നതാണ് അടിമാലിയുടെ ചിന്നപ്പാറക്കുടി ഉൾപ്പെടെയുള്ള ഭാഗം അല്ലേ?
അതെ.
അതിന്റെ താഴെയാണ് ഈ മച്ചിപ്ലാവ് സെന്റ് അസീസി പള്ളിയുടെ ചുറ്റുവട്ടത്തിലെ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. കപ്പ കൃഷി മാത്രമല്ല, ആ താഴെ പള്ളിയുടെ ചുറ്റുവട്ടത്തിലെ വാഴ ഉൾപ്പെടെ പച്ചക്കറികൾ ഉൾപ്പെടെ തെങ്ങുൾപ്പെടെ ജാതി ഉൾപ്പെടെ എല്ലാ കൃഷികളും ഉണ്ട്. ഇവിടെ മുകളിലേക്ക് നീങ്ങുമ്പോൾ കപ്പ കൃഷിയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരച്ഛനും കൃഷിയോട് ചേർന്ന് നിൽക്കുന്ന കൈക്കാരന്മാരും.